ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്ന beef biryani. വരും ഫ്രണ്ട്സ്, beef biryani വെക്കുന്നത് എങ്ങനെ കാണിച്ചു തരാം. ചട്ടി നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നമുക്ക് അതിൽ എണ്ണ ഒഴിക്കാം. നമ്മൾ ഫുള്ളായിട്ട് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. എണ്ണ നന്നായി ചൂടായിട്ടുണ്ട്. നമുക്ക് ഈ വലിയ ഉള്ളി അരിഞ്ഞു വെച്ചാൽ ഇടാം. പച്ചമുളക്, ഈ ഉള്ളിൻ്റെ കൂടെ തന്നെ നെയ്യ് ഒഴിച്ചാൽ മണം അടിപൊളി മണമായിരിക്കും. വലിയ ഉള്ളി നല്ല ബ്രൗൺ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ അതിന്റെ കൂടെ നമുക്ക് തക്കാളി, അരച്ച തക്കാളി, നല്ല പഴുത്ത തക്കാളിയാണ്, അത് നല്ല മിക്സിയിലിട്ട് നല്ല അരച്ചെടുത്തത് അത് ഇട്ടതാ. വിറകടുപ്പായതുകൊണ്ട് നല്ല ചൂട് കിട്ടുന്നുണ്ട്. നമുക്ക് അതിന്റെ കൂടെ ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയ ഉള്ളി, പട്ട ഗ്രാമ്പ് എല്ലാം അരച്ചെടുത്തത് ഇതൊക്കെ ഇതിൽ ചേർത്താം നമുക്ക്. നമുക്ക് ഇതിന്റെ കൂടെ മല്ലി, പുതിന ഇടാം. നമുക്ക് ഇതിന്റെ കൂടെ ഉപ്പിടാം. കല്ലുപ്പ്, കല്ലുപ്പിട്ടുണ്ട്. ഒന്ന് ഇളക്കി കൊടുക്കാം. നമുക്ക് ഇതിന്റെ കൂടെ മുളക് പൊടി ചേർത്താം. മുളക് പൊടി ചേർത്ത ബീഫ് റെഡി ആയിട്ടുണ്ട്. അതെടുത്ത് കൊട്ടാം നമുക്ക്. ഇതിന്റെ കൂടെ തൈര് ചേർത്താം. നമുക്ക് അരി വേഗം കുറച്ച് വെള്ളം ഒഴിക്കാം. ഇതിനൊരു ഒരു ചട്ടി വെള്ളം ഒഴിച്ചിട്ടുണ്ട്. തിളയ്ക്കുന്ന വരയ്ക്കും വെള്ളം ഒന്ന് ചൂടാകട്ടെ. അപ്പൊ മൂടി വയ്ക്കാം നമുക്ക്. നന്നായിട്ട് അടുപ്പ് കത്തട്ടെ.
വെള്ളം നല്ല തിളച്ചിട്ടുണ്ട്. നമുക്ക് തിളച്ച വെള്ളത്തിൽ നമുക്ക് അരിയിടാം. ദൊരയൂർ അരിയാണത്, ബിരിയാണി അരി. അരിയിട്ടുണ്ട്. നമുക്കൊന്ന് ചെറുതായിട്ട് ഇളക്കി കൊടുക്കാം. നമുക്ക് അതിൻ്റെ കൂടെ ചെറുനാരങ്ങ നീര് ഫുള്ളായിട്ട് ഒഴിക്കാം. അരിൻ്റെ മേലെ ചെറുനാരങ്ങ നീരൊക്കെ ഒഴിച്ചിട്ടുണ്ട്. നമ്മ അരി പൊട്ടാത്ത ലെവലൊന്ന് ഇളക്കി കൊടുക്കാം. നമുക്ക് അതിൻ്റെ കൂടെ മല്ലി പുതിന അതിന് മേലെ ഇട്ട് കൊടുക്കാം. മല്ലി പുതിന നല്ല ഒന്ന് വെള്ളം വറ്റി വരുന്നുണ്ട്. സംഭവം അടിപ്പിടിക്കാത്ത ലെവലിൽ നമുക്കൊന്ന് തിരിച്ചിടണം. നമുക്കൊന്ന് മൂടി വെക്കാം, ഒന്ന് വേകട്ടെ. ഇതെങ്ങനെ ഒന്ന് മറിച്ച് മറിച്ച് ഇടുക. സംഭവം വെള്ളം നന്നായിട്ട് വറ്റിയിട്ടുണ്ട്. നല്ല അടിപൊളി മണമാണ് വരുന്നത്. beef biryani beef biryani മണം അടിപൊളി വരുന്നുണ്ട്. നമുക്ക് ഈ ചോറിന്റെ മേലെ നെയ്യ് ഒഴിക്കാം. ലേശം മണത്തിന് ഒഴിക്കുകയാണ്. സംഭവം നന്നായി റെഡിയായി വന്നിട്ടുണ്ട്. നമുക്ക് ദമ്മിലിടാം ഫസ്റ്റ്. അപ്പൊ നമുക്ക് മേലെ എന്തായാലും നല്ല വെന്ത് കിട്ടും. നമ്മൾ ഭാരത്തിന്റെ മേലെ ഒരു കല്ല് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ട് രണ്ട് സൈഡ് പ്രസ് നല്ല വെയിറ്റ് ആകുമ്പോൾ അതിൻ്റെ ഏറെ വെളി പോകാണ്ട് നന്നായിട്ട് വെന്ത് കിട്ടും. നമുക്കിപ്പോൾ ദമ്മ് പൊട്ടിക്കാം. അപ്പം ബിരിയാണിയുടെ ചാമ്പലാകാത്ത പോലെ എടുക്കണം, പതുക്കെ എടുക്കണം. നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. വേറെ ലെവല്. നമുക്ക് beef biriyani അടിപൊളിയായി വന്നിട്ടുണ്ട്. അതൊന്ന് കഴിച്ച് ടേസ്റ്റ് ചെയ്ത് നോക്കാം എങ്ങനെയാന്ന്. ഇതാ ഈ പീസ് ഇങ്ങനെ എടുത്തിട്ട് കുറച്ച് ചോറ് നിങ്ങൾ ചൂട്ട ചൂട് എടുത്തിട്ട് വേറെ ലെവല്. നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.